ദേ ഇതും നമ്മുടെ ചെറിയൊരു വിളവെടുപ്പ് വീഡിയോ ആണ് കേട്ടോ, നമ്മുടെ കൊക്കോ വിളവെടുപ്പ്. ഇതുപോലെ കൊക്കോ നമ്മുടെ പറമ്പുകളിലൊക്കെ ഇങ്ങനെ പഴുത്ത് നിൽക്കുന്നത് കാണാനേ സാധിക്കില്ല. കാരണം ഇതുപോലെ പഴുത്ത് നിന്ന് കഴിഞ്ഞാൽ തന്നെ അണ്ണാനോ മലയണ്ണാനോ കൊണ്ടുപോകാറാണ് പതിവ്. ഇതിപ്പോൾ ഇങ്ങനെ പഴുത്ത് നിൽക്കാൻ കാരണം നമ്മുടെ വീടിനോട് ചേർന്ന് ഇത് കൊക്കോ മരം ഉള്ളത് കൊണ്ടാണ് കേട്ടോ അണ്ണാനൊന്നും കൊണ്ടുപോകാതെ ഇതുപോലെ തന്നെ നിന്ന് പഴുത്ത് കിട്ടാനുള്ള കാരണം. ഇതുപോലെ കറക്റ്റായിട്ട് പഴുത്ത് പരുവായിട്ടുള്ള ഒരു രണ്ട് കായും കൂടി മുകളിൽ കിടക്കുന്നുണ്ട്. അത് പറിക്കാൻ വേണ്ടി നമ്മളൊരു സീഡിയൊക്കെ എടുത്ത് നമ്മൾ പറിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ കൊക്കോ കൃഷിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ ഈ കൊക്കോ വലിയ തണുപ്പൊന്നും ആഗ്രഹിക്കാതെ അത്യാവശ്യം ചൂടൊക്കെ ആഗ്രഹിച്ച് വളരുന്ന ഒരു സസ്യമാണ് നമ്മുടെ ഈ കൊക്കോ. പണ്ട് കാലത്തൊക്കെ ഒരു സമയത്ത് കൊക്കോയ്ക്ക് തീരെ വിലയില്ലാത്തൊരു സമയമായിരുന്നു. എന്നാൽ മറിച്ച് ഇപ്പോൾ നമ്മുടെ കൊക്കോയ്ക്ക് അത്യാവശ്യം തിരക്കേടില്ലാത്ത മാർക്കറ്റ് വാല്യൂം കാര്യങ്ങളൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. അത്യാവശ്യം ചൂടൊക്കെയുള്ള ഒരു ക്ലൈമറ്റാണ് കൊക്കോ കൃഷി ചെയ്യാൻ അനുയോജ്യമായിട്ടുള്ള കാലാവസ്ഥ എന്ന് പറയുന്നത്. നല്ല തണുപ്പും കാറ്റും ഉള്ളോടം കൊക്കയ്ക്ക് കൊക്കോ കൃഷി ചെയ്യാൻ അത്ര അനുയോജ്യമല്ല. നമ്മുടെ കൊക്കോയിൽ പടർന്നു കയറിയിട്ടുള്ള ഒരു കുമ്പളങ്ങ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിലൊരു കുമ്പളങ്ങ ഉണ്ടായിട്ട് അപ്പോൾ കയ്യോടെ തന്നെ കൊക്കോ പൊട്ടിക്കണതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ കുമ്പളങ്ങയും അതിൽ നിന്ന് തന്നെ വിളവെടുത്തിട്ടുണ്ട്. മിശ്ര കൃഷി ഇഷ്ടപ്പെടുന്നവർ കൂടെ കൂട്ടാൻ പറ്റുന്ന ഒരു വിളയാണ് കൊക്കോ. അതായത് നമ്മുടെ തെങ്ങ് കവുങ്ങിൻ്റെ ഒക്കെ ഇടകളിലായിട്ട് നമുക്ക് കൊക്കോ നട്ടുപിടിപ്പിക്കാം. നട്ട ഉടനെ തന്നെ അത്യാവശ്യം നല്ല തണലും കാര്യങ്ങളൊക്കെ വേണം. എന്നാൽ കുറച്ച് സൂര്യപ്രകാശവും കൂടി ഉണ്ടെങ്കിൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് കായ്ഫലം ലഭിക്കുന്ന ഒരു വിളവും കൂടിയാണ് കൊക്കോ കൃഷി. വരൾച്ച ഇഷ്ടപ്പെടുന്ന, അതായത് ചൂട് ഇഷ്ടപ്പെടുന്ന ഒരു പ്ലാന്റ് ആണെങ്കിലും ഒരു പത്ത് പന്ത്രണ്ട് ദിവസം കൂടുന്തോറും ചോട്ടിൽ നമുക്ക് നല്ല വേനൽ സമയത്ത് ചെറിയ രീതിയിൽ നനച്ച് കൊടുക്കേണ്ടതും അത്യാവശ്യമാണ്. കൊക്കോ നടാൻ വേണ്ടിയിട്ട് കൊക്കോയുടെ സീഡ് പാവിട്ടാണ് നമ്മൾ മുളപ്പിക്കുന്നത്. അങ്ങനെ മുളപ്പിച്ചെടുത്ത തയ്യ് ഒരു മൂന്ന് നാല് വർഷത്തിനുള്ളിൽ നമുക്ക് കായ്ഫലായി തുടങ്ങും. ഒരു വർഷം ഒരു കൊക്കോയിൽ നിന്ന് ഒരു മുപ്പത് മുപ്പത്തഞ്ച് കായകൾ നമുക്കതിൽ നിന്നും വിളവെടുക്കാൻ സാധിക്കുന്നതാണ്. കൊക്കോ കൃഷി ചെയ്യുമ്പോൾ കൂടുതലായിട്ടും ജൈവവളമാണ് ഇതിന് ഏറ്റവും നല്ലത്. അതായത് നമ്മുടെ ചാണകം, ആട്ടിൻകാഷ്ടം, കമ്പോസ്റ്റ്, കോഴിക്കാഷ്ടം അങ്ങനെയുള്ള ജൈവ വളങ്ങളാണ് കൂടുതലായിട്ട് അനുയോജ്യമായിട്ട് കാണപ്പെടുന്നത്. ഇതുപോലെ പഴുത്ത കൊക്കോ നമ്മൾ പൊട്ടിച്ച് കഴിഞ്ഞാൽ, അതായത് ഇതിൻ്റെ പുറം തോടിന് നല്ല കട്ടിയാണ്. ഇതുപോലെ കത്തിയും കൊണ്ട് ഒരു നാല് സൈഡ് കൊത്തിയെടുത്ത് പൊട്ടിച്ചെടുത്ത് ആ കുരുവിൻ്റെ മുകളിലുള്ള ഫ്ലഷ് കഴിക്കാൻ തന്നെ നല്ല രുചിയാണ് കേട്ടോ. അത്യാവശ്യം നല്ല മധുരമാണ്, ഒരു പ്രത്യേക രുചിയും കൂടിയിട്ടുള്ളതാണ് കേട്ടോ. കൊക്കോൻ്റെ ഈ സീഡ് നമ്മൾ എടുത്ത് വെയിലത്ത് വെച്ച് ഉണക്കിയിട്ടാണ് നമ്മൾ മാർക്കറ്റിൽ കൊടുക്കുന്നത്. ഇത് കൂടുതലായും നമ്മൾ ഇത് ഉപയോഗിക്കുന്നത് ചോക്ലേറ്റ് ഉണ്ടാക്കാനും അതുപോലെ തന്നെ കൊക്കോ പൗഡറും അതിന് കൊക്കോ ബട്ടർ എന്നിവ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാട്ടോ കൂടുതലായിട്ടും കൊക്കോൻ്റെ സീഡ് ഉപയോഗിക്കുന്നത്.